നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഹാംസ്ട്രിങ് മസിൽ ഫ്ലെക്സിബിൾ ആകുന്നതിനായിട്ടുള്ള ഒരു എക്സർസൈസാണ്. അപ്പം ഞാനിവിടെ ഒരു യോഗ ചെയർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് യോഗ ബ്ലോക്സ് എടുത്തിട്ടുണ്ട്, ഒരു നീ പാഡ് എടുത്തിട്ടുണ്ട്. നമ്മളെ യോഗ മാറ്റ് അത്യാവശ്യം തിക്നെസ് ഉള്ളതാണ്, മീൻസ് 10 mm 12 mm thickness ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ നീ പാഡിൻ്റെ ആവശ്യമില്ല. എന്നാലും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമുക്ക് മുട്ടിന് ഒരു പെയിൻ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നീ പാഡ് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടവൽ മടക്കി മുട്ടിന് താഴെ വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ചെയർ ഇടുമ്പോഴത്തേക്കും ഭിത്തിയോട് ചേർത്ത് വേണം ഇടാൻ. ഞാനിവിടെ എടുത്തിരിക്കുന്ന യോഗ ചെയറാണ്. ഇതിൻ്റെ താഴെ ഒരു ചെറിയൊരു ബുഷ് ഉള്ളതുകൊണ്ട് നമ്മൾ റബ്ബർ മാറ്റിലോട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ ഒന്ന് അത്യാവശ്യം നല്ലൊരു ബലത്തിലാണ് ഇരിക്കുന്നത്. അത് സ്ലൈഡായി പോകത്തില്ല. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ സാധാരണ ചെയർ സ്ലൈഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ഭിത്തിയോട് ചേർത്തിട്ട് വേണം, ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പോസ്റ്ററിലേക്ക് പോവാം. പോസ്റ്ററല്ല, നമ്മുടെ എക്സർസൈസിലേക്ക് പോവാം. നമ്മളിതുപോലെ മുട്ടുമേലെ നിൽക്കുന്നു. നമ്മുടെ ബ്ലോക്സ് ഇതുപോലെ ഇരുവശങ്ങളിലും വെക്കുന്നു. എന്നിട്ട് വലത് കാല് ഇതുപോലെ മുന്നിലേക്ക് കയറ്റുന്നു. വലത് കാല് എടുത്ത് ചെയറിലേക്ക് വെക്കുന്നു. അപ്പോൾ എൻ്റെ ഇടത് കൈ ഇവിടെ താഴെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലോക്കിൽ കൈ വെച്ചിട്ടാണ് ഇടത് കൈ താഴെ കുത്തിയിരിക്കുന്നത്. Then രണ്ട് കൈകളും ബ്ലോക്കുമേലേക്ക് വെക്കുന്നു. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് 1, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് 2, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് 3, ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് 4. അതായത് ഇതുപോലെ നമ്മളൊരു റബ്ബർ ബോൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ കുത്തിപ്പോകുന്ന പോലെ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മുടെ ഹാംസ്ട്രിങ് മസിൽ നല്ലപോലെ ലൂസാവും, നമ്മുടെ ലോവർ ബാക്ക് ഒന്ന് സ്ട്രെച്ച് ആവും, നമ്മുടെ വയറിലെ മസിൽസ് നല്ലപോലെ ഒന്ന് കോൺട്രാക്റ്റ് ആവും. അത് കഴിഞ്ഞ് നിങ്ങളൊരു 10 തവണ അല്ലെങ്കിൽ 20 തവണ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് then കൈകൾ ഒന്നെങ്കിലും ബ്ലോക്കിൽ വയ്ക്കുക. എന്നിട്ട് ശ്വാസം എടുത്ത് തല ഉയർത്തി ശ്വാസം വിട്ട് നോട്ടം നേരെ മാക്സിമം താഴേക്ക്, എന്നിട്ട് കാലിൻ്റെ വിരലിൽ നോക്കുക. അതല്ല, നിങ്ങളുടെ കൈകൾ ചെയറിൽ ഇതുപോലെ വെക്കാൻ പറ്റുമെങ്കിൽ ഇതുപോലെ വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ മുന്നിലേക്ക് കയറ്റി വെക്കുക. കാലിൻ്റെ ഇരുവശങ്ങളിലും വെക്കുന്നു. എന്നിട്ട് ശ്വാസം എടുത്ത് നടുവ് നിവർത്തി തല ഉയർത്തി ഇതുപോലെ നോട്ടം നേരെ മുകളിലേക്ക്, ശ്വാസം വിട്ട് എൽബോസ് ഇതുപോലെ ചെയറിലേക്ക്, എന്നിട്ട് നോട്ടം സാവധാനം താഴ്ത്തി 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 കൊണ്ടുവന്നിട്ട്
നമ്മുടെ ചിന്ന് ഇതുപോലെ മുട്ടുമേലേക്ക് വെക്കുക, then നെറ്റി മുട്ടുമേലേക്ക് വെക്കുക. സാധാരണ ശ്വാസോച്ഛ്വാസത്തിൽ ഇരിക്കുക. ഓക്കെ, then ശ്വാസമെടുത്ത്
തല ഉയർത്തി സാവധാനം ഇതുപോലെ നിവർന്ന് ശ്വാസം വിട്ട് നമ്മൾ റിലാക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുന്നു. ഇടത് കാലെടുത്ത് വെക്കുന്നു. Then നമ്മൾ റബ്ബർ ബോൾ പോലെ ഇതുപോലെ പൊങ്ങിയും താഴെയും ചെയ്യുന്നു. ഒരു 10 തവണ 20 തവണ ചെയ്യുക. അതിനുശേഷം കൈ ഇതുപോലെ നീട്ടി വെക്കുന്നു. ശ്വാസം എടുത്ത് തല ഉയർത്തി കാൽപ്പത്തി ഫ്ലെക്സ് പിടിക്കുന്നു. ശ്വാസം വിട്ട്
നോട്ടം നേരെ സാവധാനം താഴ്ത്തി നമ്മുടെ ചിന്നാദ്യം മുട്ടിക്കുന്നു. Then നെറ്റി താഴുക. സാധാരണ ശ്വാസോച്ഛ്വാസം. ശ്വാസം എടുത്ത്
തല ഉയർത്തി then സാവധാനം നിവർന്ന് ശ്വാസം വിട്ട് കാല് എടുക്കുന്നു. Then relax ചെയ്യുക.